കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പോത്തനക്കാവുംപടി എസ്.സി നഗർ സമഗ്ര വികസന പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പൊത്തനാക്കാവുംപടി എസ്.സി നഗറിന്റെ സമഗ്ര വികസന പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ നിർവഹിച്ചു.
ഇപ്പോൾ സമഗ്ര വികസന പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ കുടുംബത്തിലേക്ക് ഇറങ്ങിപ്പോകാനുള്ള വഴി, അവരുടെ സ്ഥലത്തിന്റെ സംരക്ഷണ ഭിത്തി. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഒരു 10 അടി താഴ്ചയിലാണ് ഒരു വീടിരിക്കുന്നത്. ആ വീട്ടിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു. ഇവിടെ ഇത്തരത്തിൽ തന്നെ മൂന്ന് വീടുകൾക്ക് സംരക്ഷണ ഭിത്തി കെട്ടിക്കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ സമാനമായ തരത്തിൽ ഒട്ടേറെ നഗറുകളിൽ ഇത്തരത്തിലുള്ള സമാനമായ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലും കഴിഞ്ഞ 4.75 വർഷക്കാലം കൊണ്ട് ഒട്ടേറെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ എസ്.സി കുടുംബങ്ങളുടെ വീടുകൾക്ക് സംരക്ഷണ ഭിത്തി കെട്ടുന്നതിന്റെ ഭാഗമായി പമ്പ് ഹൌസ് റോഡിലുള്ള വീടുകളുടെയും സംരക്ഷണ ഭിത്തി കെട്ടി പൂർത്തിയാക്കിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി ചടങ്ങിൽ അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, എം.എസ്. ബെന്നി, ദീപ ഷാജു, കെ.എം. സെയ്ദ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ നിസമോൾ ഇസ്മയിൽ, ടി.കെ. കുഞ്ഞുമോൻ, പഞ്ചായത്ത് മെമ്പർമാരായ ഷജി ബെസി, പി.എ. യൂസഫ്, അഡ്വക്കേറ്റ് ജോണി, മാത്യു പി.ടി., ധന്യ സന്തോഷ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.